ചിറ്റൂർ താലൂക്ക് വ്യവസായ ഓഫീസിന്റെ നേതൃത്വത്തിൽ കൊടുവായൂരിൽ എക്സ്പോർട്ട് ശില്പശാല സംഘടിപ്പിച്ചു.
റാമ്പ് പദ്ധതിയുടെ ഭാഗമായി ചെറുകിട വ്യവസായ കയറ്റുമതി അവബോധവും സന്നദ്ധതയും വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഏകദിന ശില്പശാല നടത്തിയത്. സംസ്ഥാനത്തെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ അഭിവൃദ്ധിയും ഉന്നമനവും ലക്ഷ്യം വെച്ച് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് Raising and Accelerating MSME Performance അഥവാ റാപ്പ്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഒരുപാട് പ്രതിസന്ധി നിറഞ്ഞൊരു കാലഘട്ടത്തിൽ നിന്നാണ് ഇന്ന് കേരളം വ്യാവസായിക വളർച്ചയുടെ കാര്യത്തിൽ ഇന്ത്യയിലല്ല, ലോകത്തെ തന്നെ മൂന്നാമതും ഏഷ്യയിലെ ഒന്നാമതും സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ എത്തിയത്. ഒരു ചെറിയ കാര്യമല്ല. നമ്മൾ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കാൻ ആലോചിച്ചിരുന്ന 1 ലക്ഷമാണ്, ഇന്ന് 3.5-4 ലക്ഷം. ചെറുകിട വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി നിരവധിയായ പ്രവർത്തനങ്ങളാണ്, അല്ലേ? ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള അതിനൊരു കോർഡിനേറ്റർ, അവരുടെ ആളുകളെ ഒന്ന് വിളിച്ചു കൂട്ടിക്കൊണ്ട് തുടങ്ങാൻ പറ്റുന്ന ആളുകളുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ഒരു ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ പിന്നെ എല്ലാ വാതിലുകളും കയറി ഇറങ്ങി കയറി ഇറങ്ങി നട്ടെല്ല് തകരുന്ന രൂപത്തിലേക്ക്, ചെരുപ്പ് തേയുക എന്ന് പറയും, അതുപോലുള്ളൊരു അവസ്ഥയിൽ നിന്ന് മാറി കെ സ്വിഫ്റ്റ് വഴിയുള്ള ഒരു ഇടപെടൽ ഒന്നും ചെറിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു വ്യവസായ സംരംഭം ആരംഭിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് 12-ഓ 18-ഓ സർട്ടിഫിക്കറ്റുകൾ വേണം, അല്ലേ? 12-ഓ 18-ഓ. ഒരു ചെറിയ ഒരു തയ്യൽ യൂണിറ്റ് ആരംഭിക്കുമ്പോൾ പൊല്യൂഷൻ വേണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ സുകുമാരൻ അധ്യക്ഷയായി. ജില്ലാ വ്യവസായ കേന്ദ്ര മാനേജർ എ കെ റഹ്മത്തലി, കെഎസ്എസ്കെഎസ് പ്രസിഡന്റ് ദേവദാസ്, ഉപജില്ലാ വ്യവസായ ഓഫീസർ ടി പി സുമ, കൊല്ലങ്കോട് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ വി പീതാംബരൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.